അസ്സലാമു അലൈക്കും. Srkhaleej കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പച്ചക്കറി, മിക്സ് പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അത് വിത്ത് ചിക്കനും കൂടിയാണ്. ചിക്കനും കൂടെ ഇട്ടൊരു പച്ചക്കറി നമുക്ക് തയ്യാറാക്കാം. റെഡിയാണല്ലോ? യല്ല ബാ. അതിന് ആവശ്യമായ സാധനം ഇതാ നോക്കൂ, മിക്സ് വെജിറ്റബിളാണ്. ഇതാ നോക്കൂ, ഇതിൽ പൊട്ടാറ്റോ ഉണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടി ഞാനൊന്ന് തിളപ്പിച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്ന് ബോയിൽ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് പെട്ടെന്നാവാൻ വേണ്ടി. പിന്നെ അതിനാവശ്യമായ സാധനമാണ് അര കിലോ ചിക്കൻ ബ്രസ്റ്റ് ചെറിയ പീസാക്കി ഇതാ കട്ട് ചെയ്തെടുത്താണ്. അര കിലോ ചിക്കൻ ബ്രസ്റ്റ് ഉണ്ട്. അടുത്തത് ഇതാ സവാള, 3 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തേണ്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇതാ നോക്കൂ, പേസ്റ്റല്ല, ചോപ്പ് ചെയ്തെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ 2 ടീസ്പൂൺ ബട്ടറും ഒരല്പം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം, ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടി. അടുത്ത ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് മല്ലിയില വേണം. ഇതാ മല്ലിയില വേണം, കറി ലീവ്സ് വേണം. പിന്നെ അടുത്ത അതിനാവശ്യമായ മസാലകളാണ് പറയാൻ പോണത്. ഇതുപോലെ മിക്സ് vegetable പാക്കറ്റിൽ വരുന്ന മസാല ഇതാണ്ട 1 ടീസ്പൂൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ചെറിയ ടീസ്പൂണാണ്. പിന്നെ 2 മാജി ക്യൂബ് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്, കുമ്മൂൻ സീഡ് എടുത്തിട്ട്, കുമ്മൂൻ സീഡല്ല കുമ്മൂൻ പൗഡർ എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ ഗരം മസാല അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് അര ടീസ്പൂൺ. ഈ മസാലകൾ ഇത്രയാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് ആവശ്യത്തിന് കുറച്ച് കുക്കിംഗ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതാ നോക്കൂ, ഇത്ര സാധനങ്ങളാണ് ഈ ചിക്കൻ vegetable ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് ഒന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? യല്ല ദാ ഇതിനകത്തോട്ടൊരു ഫ്യാൻ വെച്ച് ചൂടായിട്ടിരിക്കുകയാണ്. അതിനകത്തോട്ട് ഞാൻ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ അല്പം ഒഴിച്ചു കൊടുക്കാവൂ, നമ്മൾ ബട്ടർ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതാ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല ചൂടായി കിടക്കുകയാണ് ഗാർലിക്ക്, സവാള, പറയാൻ വിട്ട ഒരു സാധനം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം, എപ്പോഴും മറന്നു പോകും. തക്കാളി ഉണ്ടല്ലോ, 3 തക്കാളി എടുത്ത് കട്ട് ചെയ്തത്, 2 ലോങ് ചീലി നീളമുള്ള പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് കട്ട് ചെയ്തതാണ്. ഇതാ നോക്കൂ, പച്ചമുളക് നമുക്ക് ഈ ഉള്ളിയിൽ കൂടെ തന്നെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇതാ ഇതിലോട്ട് നമുക്ക് ഉള്ളി ഒന്ന് തയ്യാറായി വന്നു, ഉള്ളി നല്ലതുപോലെ ഒന്ന് തയ്യാറായി വന്നതിന് ശേഷം ബാക്കി ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്ക് കളർ ഇതേപോലെ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് തക്കാളി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ടൊന്ന് സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് അടുത്തത് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ചിക്കൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാൻ ചിക്കൻ അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടിയിട്ട് ഇതിൻ്റെ വെള്ളം എല്ലാം ഇറങ്ങിയതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. നല്ല പച്ചക്കറിയാണ്, ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കുട്ടികളെ. ഒന്ന് തയ്യാറാക്കി എല്ലാവരും ചപ്പാത്തിക്കായാലും അപ്പം കഴിക്കാനും ഇടിയപ്പം, പെറോട്ട, എന്ത് ഇതിൻ്റെ കോമ്പിനേഷൻ ഇത് എല്ലാത്തിനും നമുക്കിത് പറ്റും. ഇതാ നോക്കൂ, നമ്മളെ ചിക്കൻ ഇട്ട ചിക്കനും തക്കാളി എല്ലാം കൂടെ നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കാണെ നിങ്ങൾ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് മസാല, മാജി ക്യൂബ് എല്ലാം കൂടി അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നോക്കിക്കാണി, എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വെരി ഈസിയാണ് ഇതുണ്ടാക്കാൻ. ദാ ഇനി ഒരു പാടുമില്ല. ഇനി അടുത്തതങ്ങോട്ട് പച്ചക്കറി ഇട്ട് കൊടുക്കാം. ഇതാ നോക്കൂ, അടുത്ത നമുക്കോട്ട് പച്ചക്കറി അങ്ങോട്ട് ഇട്ട് കൊടുക്കാമല്ലോ. പച്ചക്കറി ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി അങ്ങ് മറിച്ച് കൊടുക്കും. ഇത് ഇളക്കി ഒന്ന് മറിച്ച് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നല്ല കണ്ടോക്കി, ഒന്ന് ഇളക്കി മറിക്കുമ്പോൾ ഇതിൻ്റെ കളർഫുൾ വാവ് സൂപ്പറല്ലേ എന്നൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിക്കാണി. അടുത്തത് നമുക്ക് ഒരല്പം വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിൽ ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവൂ. എപ്പോഴും ഇങ്ങനെ വയ്ക്കുന്ന പച്ചക്കറിക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ചിക്കനും vegetable എല്ലാം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അതിലോട്ട് അല്പം ഒന്ന് വെള്ളം, ഒരല്പം വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറച്ച് മതി, ക്രീം ഒഴിക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം മതി. ഇതാ നോക്കൂ, ഇതിലോട്ട് ചൂട് വെള്ളമാണിത്. ഒരല്പം വെള്ളം ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരല്പം ബസ്. ഇതിലോട്ട് ഇനി നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നോട്ടെ. ഇത് നല്ലതുപോലെ നമുക്ക് മൂടി വെച്ച് ഇതാ നോക്കിക്കാണി എങ്ങനെയുണ്ടെന്ന് നോക്കിയാണെങ്കിൽ പച്ചക്കറി. ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. വന്നതിന് ശേഷം ക്രീം ഒഴിച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ഇറക്കാം. പച്ചക്കറി തയ്യാറായിട്ടുണ്ട്. യല്ല, നമുക്കിനി മല്ലിയില ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തു. മല്ലിയില ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് ക്രീം ഒഴിച്ച് കൊടുക്കാം. നോക്കൂ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി. പച്ചക്കറി, chicken പച്ചക്കറി. വാവൂ മക്കളെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ ഇനി അടുത്തത് എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടുത്തത് നമുക്കൊന്ന് അതിലോട്ട് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ക്രീം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ക്രീം വേണം, നിങ്ങൾക്ക് ആവശ്യത്തിനൊരു 100-250 ഗ്രാം ക്രീം മാത്രം മതി. എനിക്ക് ഇതിൽ കുറച്ചേ ഉള്ളായിരുന്നു, അതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഇതാ ക്രീം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാണ്. ചപ്പാത്തിയും ഭൂരിയൊക്കെ കഴിക്കാനുണ്ടല്ലോ. ഭൂരിയൊക്കെ കഴിച്ചാൽ നിങ്ങൾ അവിടുന്ന് എണീറ്റ് പോകാറില്ല മക്കളെ. നിങ്ങൾ ഇതേമാതിരി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, എങ്ങനെ ഉണ്ടെന്നപ്പം അറിയാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. പൂരിയും ചപ്പാത്തിയും പെറോട്ടയും ഈ പച്ചക്കറികളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ എങ്ങനെ ഉണ്ടെന്ന്. ഉപ്പും എല്ലാം നിങ്ങളെ ചോയ്സാണ്, എല്ലാം നിങ്ങൾ നോക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് പച്ചക്കറി തയ്യാറായിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് ഓഫാക്കാം. ക്രീം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി, ഒരുപാടങ്ങ് തിളപ്പിക്കണ്ട. ജസ്റ്റ് ക്രീം ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഞാൻ തീ ഒന്ന് ഓഫാക്കുന്നു. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇത് സെർവ് ചെയ്യാം.
പച്ചക്കറി ഞാനിവിടെ റെഡിയാക്കി തയ്യാറാക്കി പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിക്കാണി. നമുക്കിനി ഇതൊന്ന് സെർവ് ചെയ്ത് നോക്കാം. യാ അള്ളാ, ഇതെന്താ പച്ചക്കറി നിങ്ങളൊന്ന് നോക്കിക്കാണി. ഇതുപോലെ ഒരു തവി കോരിയിട്ട് നമ്മളെ ചപ്പാത്തിയിലൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. 5 ചപ്പാത്തിക്ക് 10 ചപ്പാത്തി കഴിച്ചിട്ട് നിങ്ങൾ എണീറ്റ് പോകും. അത്ര സൂപ്പറായിട്ടുള്ളൊരു പച്ചക്കറിയാണ്, ചിക്കൻ പച്ചക്കറിയാണ്. നിങ്ങൾ ഒന്ന് നോക്കിക്കാണി. റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന കാലം അടിപൊളിയാണ്. അതിനേക്കാളും സൂപ്പറായിട്ടാണ് ആ പച്ചക്കറി ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് ഈ പച്ചക്കറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലികൾക്കും ഫ്രണ്ട്സിനും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.